Dears, welcome back to my YouTube channel Leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ സ്വീക്കൻസ്, നമ്മൾ ആരി വർക്കിനും എംബ്രോയ്ഡറി വർക്കിനും ഒക്കെ ഉപയോഗിക്കുന്ന സ്വീക്കൻസുകളുണ്ടല്ലോ, ആ സ്വീക്ക് റൗണ്ട് സ്വീക്കൻസ്, പല സ്വീക്കൻസുകൾ വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു സ്വീക്കൻസ് വെച്ചിട്ടാണ്ട് ഇതുപോലത്തെ ഒരു കമ്മലും കമ്മലും മാലയും എങ്ങനെ സെറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട്. വളരെ സിമ്പിളാണ്, ചെറിയൊരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ജംറിങ് എടുക്കുക. ഈ ഒരു സ്വീക്കൻസിലാണെങ്കിൽ രണ്ട് സൈഡിലും ഹോളുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ ഹോളുള്ളത് കിട്ടും, ഒരു സൈഡിൽ ഹോളുള്ളത് കിട്ടും, അതുപോലെ തന്നെ നാല് ഭാഗത്തും ഹോളുള്ളത് കിട്ടും. അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കുക. ഇതിപ്പോൾ രണ്ട് സൈഡ് ഹോൾ ഉള്ളത് കൊണ്ട് ഞാൻ ജംറിങ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റിലുള്ള ത്രെഡ് കൂടെ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, മസ്റ്റായിട്ടും യൂസ്ഫുൾ ആകും. നമുക്ക് ഇങ്ങനത്തെ മാലകളൊക്കെ ആണെങ്കിൽ ഫോറിൻ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇവിടെയും അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ ചെയ്യുന്നവരുടെ കയ്യിൽ ഇതുപോലത്തെ സ്വീക്കൻസ് ടൈപ്പ് മാലകളൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഓരോ മാലകളും നമുക്ക് നോർമലി കാണുമ്പോൾ നമുക്കത് ഈ ഇത്രയേ ഉള്ളെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മളത് ഏതെങ്കിലും ഒരു ഔട്ട്ഫിറ്റിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യുമ്പോഴായിരിക്കും ആ ഒരു മാലയുടെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനത്തെ മാലകളൊക്കെ ആണെങ്കിൽ നമുക്ക് ടോപ്പിൻ്റെ കൂടെ നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഒരു ഫോട്ടോ കൊടുക്കാം, ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ കൊടുക്കാം. നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന അനുസരിച്ചിരിക്കും. അപ്പം നമ്മളിങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കസ്റ്റമേഴ്സിനൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട്, പ്രത്യേകിച്ച് ഞാൻ വലിച്ചു നീട്ടുന്ന ഒന്നുമില്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. എല്ലാവർക്കും അത് വളരെ പെട്ടെന്ന് അത് മനസ്സിലാവും. പിന്നെ ഇങ്ങനത്തെ സ്വീക്കൻസുകളൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ തന്നെ ആരി ഈ തയ്യലിൻ്റെ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം, പറ്റുവാണെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. ലിങ്ക് എൻ്റെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നോക്കണം. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് സ്വീക്കൻസ് ആമസോൺ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിത് വലിയൊരു പാ പല കളേഴ്സ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, അങ്ങനെ പല കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് വാങ്ങിക്കുക. പിന്നെ ഇത് പ്ലാസ്റ്റിക് ആണ്, കളർ പോകുമെന്ന്, പ്ലാസ്റ്റിക് എന്തോ ടൈപ്പാണ്, കളർ പോകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അത്യാവശ്യം നമുക്ക് നോർമൽ യൂസിനൊക്കെ, ഡെയിലി യൂസ് അല്ലാതെ ജസ്റ്റ് എന്തെങ്കിലും ഫംഗ്ഷൻസിനോ പാർട്ടിക്കോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് സ്വീക്കൻസ് ആട്ടോ. അപ്പോൾ ഇത് ഗോൾഡൻ കളറിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആര്യ വർക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് സ്വീക്കൻസ് ആണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജംറിങ് ആട്ടോ. നമുക്ക് വേണമെങ്കിൽ കണക്ടർ എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ കണക്ടർ എടുക്കുന്ന കണക്ടർ എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ പിന്നെ അത് യൂസ് ചെയ്യുന്നില്ല. ഈ ഗോൾഡൻ്റെ ആൻറ്റിക് ഷെയ്ഡ് വരുന്ന കണക്ടേഴ്സൊക്കെ ചിലപ്പോൾ കളർ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഡോരി നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡോരിയുടെ മേക്കിംഗ് വീഡിയോസൊക്കെ മാക്രേം ത്രെഡ് വെച്ചുള്ളതും വുളൻ ത്രെഡ് വെച്ചുള്ളതും ഒക്കെ നേരത്തെ ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്വീക്കൻസ് എടുത്തിട്ട് ജംറിങ് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിത് സിൽവറിലും ഒക്കെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മളൊരു ചെയിൻ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് ബോഡി ചെയിനും അതുപോലെ തന്നെ ഷോൾഡർ ജ്വല്ലറിയൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
നമ്മുടെ നമ്മൾ വെബ്സൈറ്റിലൊക്കെ കാണുന്ന വലിയ വലിയ ഫാഷൻ ഷോസിലൊക്കെയുള്ള ബോഡി ചെയിൻസ്, അതുപോലെ തന്നെ നെക്ക് നെക്ക് ചെയിനും, അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിനൊക്കെ ഇതുപോലെ എന്താണ് മറ്റേ കൈയൊക്കെ കൈ കൈ വെക്കുന്നതിന് പകരം ഷോൾഡറിൽ ഇതുപോലെ വെക്കുന്ന ടൈപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ, ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കൈയില്ലാത്ത ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ ഒരു സ്ട്രാപ്പ് പോലെ ഉണ്ടല്ലോ, ആ ഒരു സ്ട്രാപ്പൊക്കെ നമുക്കിത് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഓരോ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഓരോ മെറ്റീരിയലിനും ഓരോ ഡബിളായിട്ടുള്ള മൾട്ടിപ്പിൾ മീനിങ്സ്, മൾട്ടിപ്പിൾ യൂസസ് കാണുമായിരിക്കും. അപ്പോൾ അത് നമ്മൾ തന്നെ കണ്ടെത്തി പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെ വലിയ ജംറിങ് കിട്ടുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ ഗോൾഡൻ്റെ ഒക്കെ ജംറിങ്സ് ഒക്കെ ആണെങ്കിൽ പ്ലേറ്റഡ് ടൈപ്പ് കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ വാങ്ങിച്ചിട്ടുമില്ല. പ്ലേറ്റഡ് ടൈപ്പ് കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്താണെന്ന് പറഞ്ഞാലും ഓരോരുത്തരുടെ ബോഡിയിലെ ആ ഒരു സ്വെറ്റ്, ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വേർപ്പുണ്ടെങ്കിൽ ചിലപ്പം ചിലരുടെ ആ ഒരു വേർപ്പിൻ്റെ ഇത് മൂലം കളേഴ്സൊക്കെ ചേഞ്ച് ആവാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം കെമിക്കലൊക്കെ വീഴും, ഈ സ്വെറ്റ് എന്ന് പറയുന്ന സംഭവം ഒരു കെമിക്കലല്ലേ, സോൾട്ടല്ലേ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതൊക്കെ വീഴുമ്പോഴത്തേക്കും ചിലപ്പോൾ കളറൊക്കെ പോവാനായിട്ട് ചാൻസ് വരും. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇതിലങ്ങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ഒരു സ്വീക്കൻസിൻ്റെ മെറ്റൽ ടൈപ്പ് കിട്ടുമോ എന്ന് ചോദിച്ചാലും എനിക്കറിയില്ല കേട്ടോ. നമ്മളത് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു സ്വീക്കൻസിൻ്റെ ബോഡി ചെയിൻസ്, മീൻസ് നമ്മൾ ബോഡി നമ്മൾ നോർമൽ ഡ്രസ്സിൻ്റെ കൂടെ, ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ നമ്മൾ ഇതുപോലത്തെ ബോഡി ചെയിൻസ് ഇടുമല്ലോ. മറ്റേ ഫാഷൻ മോഡൽസൊക്കെ ആണെങ്കിലും ഈ അങ്ങനെ ഫാഷൻ ഇൻഡസ്ട്രിയിലുള്ളവരൊക്കെ ബോഡി ചെയിൻസ് ഇടുമല്ലോ. അപ്പം അതുപോലത്തെ ചെയിൻസൊക്കെ ഞാനിങ്ങനെ കണ്ടായിരുന്നു. അപ്പം അത് ഈ ഒരു സ്വീക്കൻസ് വെച്ച് നമുക്ക് അതും ചെയ്യാം കേട്ടോ. ഓവർ കോട്ട് പോലുള്ള ബോഡി ചെയിൻസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഇതുപോലെ നമ്മൾ ജംറിങ് വെച്ച് കണക്ട് ചെയ്ത് രണ്ട് ലെയർ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ രണ്ട് ലെയർ ആണെങ്കിൽ ഒറ്റ ലെയറാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മീൻസ് എൻ്റെ മണ്ടയ്ക്ക് ഒരു ലെയർ ഇട്ട് ഒരു ചെറിയൊരു അഞ്ചാറ് സ്വീക്കൻസ് വെച്ച് ജംറിങ്ങുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിതുപോലെ ആ ഒരു രണ്ട് ലെയറുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. പ്രത്യേകിച്ചൊന്നുമില്ല, ജംറിങ് എടുക്കുക, സ്വീക്കൻസ് എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുക. കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള സംഭവമാണ്. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളത് ഇടുന്ന ഔട്ട്ഫിറ്റിൻ്റെ രീതിക്കനുസരിച്ചിരിക്കും. മീൻസ് നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ്, ഞാനിപ്പം ടോപ്പിൻ്റെ കൂടെ കുർത്തയുടെ കൂടെയാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ടോപ്പിൻ്റെ കൂടെ ഡ്രസ്സിൻ്റെ കൂടെ ഈവൻ സാരിയുടെ കൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ ഗോൾഡൻ കളറിലെ മീൻസ് ഈ സ്വീക്കൻസ് ഒക്കെ വെച്ചിട്ടുള്ള സാരികളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളിത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പോവോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു ജൂവല നമുക്ക് ഒരു ടൈപ്പ് ജുവലറി മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. പല ടൈപ്പ് ജുവലറീസിനെ കുറിച്ച് നമുക്ക് അറിവുണ്ടായിരിക്കണം.
കാരണം നമുക്ക് കസ്റ്റമൈസേഷൻ വർക്കുകളൊക്കെ വരുമ്പോൾ നമുക്കത് ഉപകാരപ്പെടും. അപ്പം ഇപ്പം നമ്മൾ ഒരിടത്ത് പഠിക്കാൻ പോയെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടേതായ രീതിക്ക് അനുസരിച്ച് പറഞ്ഞു തരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ തന്നെ അത് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കണം. അപ്പം ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അതേ മോഡലിൽ ഞാൻ ഒരു കമ്മലൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഏകദേശം ലെങ്ത് വരുന്നതെന്ന് വെച്ചാൽ ചെസ്റ്റിൻ്റെ അവിടെ വരെ ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഒരു സംഭവം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye dears.